Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ പവർ ടീം അംഗങ്ങളായിട്ടുള്ള നോറയുടെ അടുത്തും റസ്മിന്റെ അടുത്തും ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് എന്തിന്റെ പേരിലാണ് ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഈ പ്രാവശ്യം ജയിലിലോട്ട് അയച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ റസ്മിൻ പറയുന്നുണ്ട്, അതായത് ജാസ്മിൻ കുറച്ച് പ്രവർത്തികൾ ഈ ഒരു ഹൗസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ പേരിലാണ് ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ ജയിൽ നോമിനേഷനിലോട്ട് ഇട്ടതെന്ന് റസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ നോറ പറയുന്നത്, കാരണം എന്റെ ഒറ്റ ഒരാളുടെ തീരുമാനമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ജാസ്മിനെ സേവ് ചെയ്യാൻ നോക്കുമായിരുന്നു. ഗ്രൂപ്പായിട്ടുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കേണ്ടതായിട്ട് വന്നു എന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതായത് ജയിലിൽ വെച്ചിട്ട് കൊടുത്തിട്ടുള്ള ഒരു പണിഷ്മെൻറ്റ്. കുറച്ച് ആളുകളുടെ ചിത്രങ്ങൾ, ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരുടെയും തന്നെ ചിത്രങ്ങൾ കാർട്ടൂൺ രൂപത്തിൽ വരയ്ക്കുക. അതെന്തായാലും വളരെ മനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. അത് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. ആ ഒരു കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ചതിന് ജാസ്മിനും ഋഷിക്കും ലാലേട്ടന്റെ വക ഒരു സമ്മാനം കൂടെ കൊടുക്കുന്നുണ്ട്. അവരുടെ സെറ്റിൽ തന്നെയുള്ള ആ ഒരു നവനീത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി വരച്ചിട്ടുള്ള ജാസ്മിന്റെയും ഋഷിയുടെയും വരച്ചിട്ടുള്ള ആ ഒരു ചിത്രങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷമായിട്ടുള്ള ഒരു ദിനമായിരുന്നു അവർക്കിന്ന്.